നമസ്കാരം. ഇന്ത്യയുടെ ലോകകപ്പ് ഹീറോ yuvraj singh B J പിയിൽ ചേർന്നേക്കും. ഇത് സംബന്ധിച്ച അഭ്യൂഹങ്ങൾ ശക്തമായിരിക്കുകയാണ്. ബി ജെ പിയോ യുവരാജിന്റെ കുടുംബമോ ഇക്കാര്യം തള്ളിക്കളയാൻ തയ്യാറായിട്ടില്ല. രണ്ട് ബി ജെ പി നേതാക്കളാണ് യുവരാജിനെ പാർട്ടിയിലെത്തിക്കാൻ വേണ്ട ചരടുവലികൾ നടത്തുന്നത്. ബി ജെ പി പഞ്ചാബ് അധ്യക്ഷൻ സുനിൽ ജക്കറും മോദി സർക്കാരിലെ ഒരു യുവമന്ത്രിയുമാണ് ഇതിന് പിന്നിലുള്ളത്. യുവരാജ് സിംഗിന്റെ ഇന്നിംഗ്സിലെ രണ്ടാം ഇന്നിംഗ്സ് കൂടിയായിരിക്കും രാഷ്ട്രീയ പ്രവേശനം. ഇതിനു മുമ്പ് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിനെക്കുറിച്ച് യുവരാജ് മനസ്സ് തുറന്നിട്ടില്ല. അതേസമയം പാർട്ടിയിൽ ചേരാൻ യുവരാജ് തയ്യാറായാൽ പഞ്ചാബിലെ ഗുർദാസ്പൂരിൽ നിന്ന് അദ്ദേഹത്തെ മത്സരിപ്പിക്കും. വീണ്ടും ഒരിക്കൽ കൂടി ഗുർദാസ്പൂരിൽ മത്സരിക്കാൻ താൽപര്യമില്ലെന്ന് സണ്ണി ഡിയോൾ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ബി ജെ പിക്കും സണ്ണിയെ വീണ്ടും മത്സരിപ്പിക്കുന്നതിനോട് താൽപര്യമില്ല. സണ്ണിയുടെ പ്രവർത്തനം മണ്ഡലത്തിൽ മികച്ചതായിരുന്നില്ലെന്നാണ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തെ വീണ്ടും മത്സരിപ്പിച്ചാൽ തോൽവി ഉറപ്പാണ്. സണ്ണി മണ്ഡലം പോലും സന്ദർശിക്കാറില്ലായിരുന്നുവെന്നാണ് പ്രവർത്തകർ ആരോപിക്കുന്നത്. മണ്ഡലത്തിലെ ജനവിരുദ്ധ വികാരത്തെ മറികടക്കാൻ യുവരാജ് സിംഗിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ സാധിക്കും എന്നാണ് ബി ജെ പി കരുതുന്നത്. രണ്ടായിരത്തി ഒൻപത് മുതൽ ഗുർദാസ്പൂരിൽ കോൺഗ്രസും ബി ജെ പിയും അഞ്ചു വർഷം കൂടുമ്പോൾ വിജയിച്ചു വരുന്നതാണ് പതിവ്. സണ്ണി ഡിയോളിനെതിരെ പ്രത്യക്ഷമായി മണ്ഡലത്തിൽ കടുത്ത ജനവികാരമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ വിജയിച്ച ശേഷം മണ്ഡലത്തെ പൂർണ്ണമായും അദ്ദേഹം ഉപേക്ഷിച്ചുവെന്നാണ് വിമർശനം. പഞ്ചാബിൽ നിന്നുള്ള ഒരു യുവ സ്ഥാനാർത്ഥിയെ കൊണ്ട് മാത്രമേ ഭരണവിരുദ്ധ വികാരം മറികടക്കാൻ സാധിക്കൂ എന്നാണ് ബി ജെ പി കരുതുന്നത്. സണ്ണി ഡിയോൾ പഞ്ചാബിൽ നിന്ന് ദൂരെയാണ് താമസിക്കുന്നത്. ഇതാണ് താരത്തിന് വലിയ തിരിച്ചടിയായിരിക്കുന്നത്. ചണ്ഡീഗഡിൽ താമസിക്കുന്ന സണ്ണി പലപ്പോഴും മണ്ഡലത്തിലെത്താറില്ല. അടുത്തിടെയാണ് യുവരാജും അമ്മ ശബ്നം സിംഗും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ കണ്ടത്. ഗഡ്കരി യുവരാജിന് ഒരു പുസ്തകവും സമ്മാനിച്ചിരുന്നു. പഞ്ചാബിൽ ബി ജെ പിയുടെ ജനപ്രീതി ഏറ്റവും കുറഞ്ഞ അവസ്ഥയിലും കൂടിയാണ്. കർഷക സമരം കാരണം പഞ്ചാബി ജനതയ്ക്ക് ബി ജെ പിയിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിലുമുള്ള താല്പര്യം കുറഞ്ഞിരിക്കുകയുമാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പഞ്ചാബിയും അതിലുപരി രാജ്യത്തിന് വേണ്ടി ഒരുപാട് തിളങ്ങിയ ക്രിക്കറ്ററുമായ യുവരാജ് ബി ജെ പിയിൽ എത്തുന്നത് നേട്ടമായി തന്നെ മാറിയേക്കും. യുവരാജ് ബി ജെ പിയിൽ ചേർന്നാൽ അത് ഹരിയാനയിലും ഗുണകരമാകും എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ.